നന്ദുവാണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്താ പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ആസ്മി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യണത്. നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യവുമായിരിക്കാം. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫൊക്കെ വെച്ചിട്ട് വ്ളോഗ് ചെയ്യണോണ്ട് തന്നെ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നത് നീ ഓക്കെ ആണോ, ഇപ്പം ഹാപ്പി ആണോ, എങ്ങനെ പോകണു ലൈഫ് എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഓക്കെ ആണ് എല്ലാ സിറ്റുവേഷനിലും, പക്ഷേ സംടൈംസ് ചില സമയങ്ങളിൽ എന്താ എനിക്കും പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്, സാഡ്നെസ് ഉണ്ടാവാറുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് വീഡിയോ എടുത്ത് തരണമെന്ന്, എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് എപ്പോഴും എപ്പോഴും പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില സമയത്തൊന്നും കഴിയൂല, സംസാരിക്കാനേ കഴിയൂല. ഞാൻ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പാട്ട് കേൾക്കാനും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പാട്ട് കേൾക്കുക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെയാണ്, ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഞാൻ എന്താ വീഡിയോ എടുക്കും, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കും. ട്രാവൽ ചെയ്യണ സമയത്ത് ഓൾമോസ്റ്റ് ഹാപ്പിയാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. ഞാൻ വ്ളോഗൊക്കെ എടുക്കുന്നുണ്ട് കഴിഞ്ഞാൽ അറിയാം, മീൻസ് ഒരു 4 ആഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് ഇപ്പോൾ ചോദിക്കാറുണ്ട്, എന്താ റെഗുലർ വീഡിയോ ഇടാത്ത, ഇട് സെറ്റാവ് കയറി വാന്നൊക്കെ. എന്നെ അറിയാത്തവരൊക്കെയാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് കയറ്റി വിട്ടണത്. സോ മോട്ടിവേഷനൊക്കെ ഒരു പരിധി വരെ എനിക്ക് പറ്റും. പക്ഷേ സ്റ്റിൽ ഞാൻ വിചാരിക്കണം ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടും. അതാണ് എന്നും എനിക്ക് വീഡിയോ ഇടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇനി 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 ഇന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ പുതിയ വീഡിയോസ് ഇട്ട് തുടങ്ങണമെന്ന്. അപ്പോൾ ഹാപ്പിയാണ് ഞാൻ. എന്താ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും നമ്മളും നമ്മുടെ പ്രശ്നങ്ങളും അറ്റ് the end കേട്ടോ, അറ്റ് the end നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും കുറച്ച് ആ ഒരു ലൈഫിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അറ്റ് the end നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് ഞാൻ. പിന്നെ ഞാൻ ജോബിന് നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താ, നീ എന്താ ചെയ്തിരുന്നത് എന്നൊക്കെയാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ലൈഫിലെ കരിയർ ഇങ്ങനെയായിരുന്നു കേട്ടോ. കരിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിന് കയറി കഴിഞ്ഞപ്പം കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പ്ലസ് ടു ഫ്രണ്ട്സ് തന്നെ വെച്ചിട്ട് നമ്മൾ എന്താ ഓട്ടോമൊബൈൽ പഠിക്കാൻ പോയി. എനിക്കാണെങ്കിൽ വണ്ടി ഓടിക്കാനും കൂടി അറിയണ്ടായിരുന്നില്ല, എനിക്ക് വണ്ടിയുടെ ഒരു കാര്യത്തിന് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ഓട്ടോമൊബൈൽ പഠിക്കാൻ പോയത് എൻ്റെ പ്ലസ് ടുവിൽ 4 കൂട്ടുകാരുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ എന്താ ഓട്ടോമൊബൈൽ എടുത്തത്. ഒരാൾ എൻജിനീയറിങ് എടുത്തു, ഞാൻ, സജി, സുജി, സന്യൂട്ടൻ, ഞങ്ങൾ 3 പേര് 4 പേര് ഒരു ഗ്യാങ്ങായിട്ട്. അതിൽ സജി ഇലക്ട്രോണിക്സ് എടുത്തു, ഞാൻ, സജി, ഞാൻ, സനു, സുജി, ഞങ്ങൾ മൂന്നുപേരും എന്താ ഓട്ടോമൊബൈൽ എടുത്തു. അപ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാനോ കാര്യങ്ങളൊന്നും അറിയില്ല, വണ്ടിയോട് ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്തൊരു ടൈമായിരുന്നു, ലൈസൻസ് ഇല്ല, അങ്ങനെ ഒരു ടൈമായിരുന്നു പ്ലസ് ടു കഴിഞ്ഞിട്ട് കേട്ടാ. അപ്പോൾ കോഴ്സ് എടുത്തു അത് പഠിച്ചു, അത് പഠിച്ച് ജയിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഫസ്റ്റ് റാങ്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഫസ്റ്റ് ടൈം കാണുന്നുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റ് വീട്ടിൽ, അല്ലെങ്കിൽ ഞാൻ കാട്ടി തന്നേനെ. അത് അടിപൊളിയായിരുന്നു. പഠിക്കുന്ന സമയത്ത് തന്നെ പിന്നെ ഇൻട്രസ്റ്റ് കയറിയിട്ട് വർക്ക്ഷോപ്പിലൊക്കെ കയറി അങ്ങനെ അതിൻ്റെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പഠിച്ചു. കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ ആകെ രണ്ടോ മൂന്നോ കുട്ടികൾ മാത്രമാണ് ലൈസൻസ് എടുക്കാത്തത്. അതിലൊന്ന് ഞാനായിരുന്നു. പിന്നെയാണ് ഞാൻ ലൈസൻസൊക്കെ എടുത്തത്. പിന്നെ പ്ലസ് ടു അത് ആ കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ചെയ്തത് ഒരു സെയിൽസിൻ്റെ കോഴ്സ് ചെയ്തത്. പിന്നെ ചെറിയ കമ്പ്യൂട്ടർ കോഴ്സ് അങ്ങനത്തെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് നല്ല മാതിരി ആഗ്രഹമുണ്ട് പഠിക്കണം, ഡിഗ്രി എടുക്കണം. അറ്റ്ലീസ്റ്റ് നമ്മൾ പറയുമ്പോൾ ഡിഗ്രി ഫിനിഷ് ചെയ്താണെന്നെങ്കിലും പറയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങളും പഠിക്കണം കേട്ടോ. പഠിച്ച് ഒരു ഡിഗ്രിയെങ്കിലും മിനിമം എപ്പോഴും കയ്യിലുണ്ടാവണം. ഒരു വാല്യൂ വേണമെന്നുണ്ടെങ്കിൽ എന്താ പഠിപ്പും വേണം. പിന്നെ കാശുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ പോയാലും നിങ്ങൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും എന്തൊക്കെ മണ്ടത്തരങ്ങൾ കാട്ടി കഴിഞ്ഞാലും കാശുണ്ടോ നിങ്ങൾ എസ്കേപ്പാണ്. നിങ്ങൾക്ക് എവിടെ പോയാലും വാല്യൂ ഉണ്ടാവും. ജോലിയൊന്നുമല്ല അവിടെ വിഷയം. ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാല്യുബിൾ പേഴ്സണാണ്. ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്, എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. സോ ക്യാഷ് ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കണം. പക്ഷേ എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കൊരു മനസ്സമാധാനം, ഹാപ്പിനെസ് ഇല്ലെന്നുണ്ടെങ്കിൽ പോയി. പക്ഷേ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും, പഠിപ്പില്ലെങ്കിലും എന്തില്ലെങ്കിലും എന്ത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാവും, ഷുവറായിട്ടും വാല്യൂ ഉണ്ടാവും. എൻ്റെ വർക്കിംഗ് കരിയറിനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വർക്കിംഗ് കരിയറിനെ കുറിച്ചിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും ആദ്യം ചെയ്യണ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്ററിംഗ് ആണ്. കാറ്ററിങ്ങിന് വന്നത് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ക്ലാസ് കട്ട് ചെയ്തിട്ട് ആദ്യം പോണത്. എൻ്റെ ആദ്യത്തെ സാലറി എന്ന് പറയുന്നത് 175 രൂപയായിരുന്നു. 200 രൂപ കിട്ടും, പക്ഷേ 25 രൂപ ഒരു കമ്മീഷൻ പിടിക്കും കൊണ്ടുപോയ പിള്ളേർ. എന്നിട്ട് അതിന്ന് 175 രൂപ നമുക്ക് കയ്യിൽ കിട്ടും. അങ്ങനെയാണ് ഫസ്റ്റ് വർക്ക് ചെയ്തത്. പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് വർക്കിന് പോണത്. പിന്നെ വർക്ക് ചെയ്തത് റിലയൻസ് ട്രെൻഡ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. മെക്കാനിക്കായിട്ട് ഓട്ടോമൊബൈൽ എഞ്ചിനീയർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെക്കാനിക്കൽ ആയിട്ട് വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വി ഗാർഡിൻ്റെ സെക്ഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പോലീസ് അക്കാദമിയിലായിരുന്നു. ഒരു 3 ഇയർ അങ്ങോട്ട് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആക്സിസ് ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ സെക്ഷനിൽ ബജാജിൽ വർക്ക് ചെയ്തു. അതാണ് ലാസ്റ്റായിട്ട് വർക്ക് ചെയ്തത്. ഇതാണ് എൻ്റെ കരിയർ. അപ്പോൾ എനിക്ക് എല്ലാം ഞാൻ ചെയ്ത വർക്കൊക്കെ ഒന്നൊന്നും ഞാൻ കണക്റ്റഡ് അല്ലാത്തതാണ്. ഏത് ജോലിയിലാണെങ്കിലും ഞാൻ കംഫർട്ടായി പോകും എന്നുള്ളത് എൻ്റെ ഒരു കോൺഫിഡൻസാണ്. എനിക്കറിയില്ലെങ്കിലും ഞാനത് പഠിച്ച് ചെയ്യും എന്നുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എൻ്റെ ഒരു ഇതിങ്ങനെയാണ് കേട്ടോ. ലൈക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യും. എങ്ങനെയാണ് ചെയ്യാമെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് ചെയ്യണമെന്ന് കരുതി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു എന്ന് വിചാരിച്ചോ. അങ്ങനെ ഒരു ഡിസിഷൻ എടുത്താൽ എനിക്കറിയില്ലെങ്കിലും എനിക്കത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സ്റ്റേജ് ആണെങ്കിലും പക്ഷേ ഞാൻ അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഠിച്ച് അത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കും. തോറ്റുപോയിരിക്കും മേ ബി, പക്ഷേ ഞാൻ 100% അതിന് വേണ്ടിയിട്ട് കൊടുക്കുക. എൻ്റെ ജോലിയുടെ കരിയർ നോക്കി തന്നെ അത് മനസ്സിലാവും. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ കുറേ ട്രാവൽ ചെയ്ത് യൂട്യൂബർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ എനിക്ക് സംസാരിക്കാൻ വലിയ ഐഡിയ ഒന്നുമില്ല. ഇങ്ങനെ സംസാരിക്കണം കുഴപ്പമില്ല, പക്ഷേ ഡയറക്റ്റ്ലി പബ്ലിക്കലി ഒന്നും പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഹിയർ എന്നൊക്കെ പറഞ്ഞിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് എന്നെ കൊണ്ട് കഴിയണില്ല. എനിക്ക് എന്താണെന്നറിയില്ല. സംടൈംസ് ഈ റൂമിലിരുന്നിട്ട് തന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഡെയിലി അപ്ഡേഷൻ വരാത്തത്. അല്ലെങ്കിൽ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് സെറ്റായിനെ, വലിയൊരു യൂട്യൂബറായിരുന്നു. പക്ഷെ ഇപ്പം ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ, യൂട്യൂബ് സെറ്റാക്കണം, ജോലി ചെയ്യണം, ജോലി നോക്കണം, നോക്കുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് ആയാലും എന്തായാലും ജോലി നോക്കേണ്ടി വരും. അപ്പോൾ ജോലി നോക്കുന്നുണ്ട്, അതിനൊപ്പം തന്നെ യൂട്യൂബും കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണാൻ പറ്റുന്നവരൊക്കെ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ യൂട്യൂബ് ചെയ്ത് തുടങ്ങിയാലോ അത് ഫുൾ ടൈം ജോലിക്ക് പോകണമെന്നാണ് ഒരു കുട്ടി ചോദിച്ചത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് എടുത്തോ, യൂട്യൂബ് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, സംസാരിക്കാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, യൂട്യൂബ് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു, ലൈഫേ സെറ്റിലാവും. പിന്നെ വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഒരു പാഷനായിട്ട് എടുത്തോ, ലൈക്ക് എന്തായാലും വേണം, പഠിപ്പ് വേണം, പഠിപ്പില്ലാണ്ട് നടക്കൂല. അപ്പോൾ എന്താ ഒരു ബേസ് എന്തായാലും വേണം. നീ യൂട്യൂബൊക്കെ എത്ര കാലം ഉണ്ടാവും കൂടി പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പഠിപ്പ് വേണം. പഠിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും സൈഡായിട്ട് യൂട്യൂബ് തുടങ്ങുക, സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോകുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഓൾ the best കേട്ടോ. ഇപ്പം എൻ്റെ വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് സെറ്റാക്കണം ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ കൂടെ ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്. പിന്നെ രണ്ടാമത്തെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ, ലൈക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ, വീഡിയോസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ, ക്ലിക്ക് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അതൊന്ന് കാശ് കിട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടാണെങ്കിലും കാശ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വീടൊന്ന് സെറ്റപ്പ് ആക്കണം. എനിക്ക് പഠിക്കാൻ പോകണം ഭയങ്കര ഭയങ്കര ആഗ്രഹമാട്ടാ. എത്ര നാളായിട്ട് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ എനിക്ക് പഠിക്കായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വെറുതെ റീസൺസ് പറയാമെന്നല്ലാണ്ട് എനിക്ക് വേണമെങ്കിൽ റീസൺസ് ഇങ്ങനെ പറയാം, എൻ്റെ കയ്യിൽ പഠിക്കാൻ കാശുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണെന്നൊക്കെ പറയാം. പക്ഷേ വെറുതെയാണ്. ഒരു കുപ്പി വാങ്ങാൻ പോണ 1000 ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇയർലി ഒരു 7 കുപ്പി അത്ര, അല്ലെങ്കിൽ വേണ്ട വേസ്റ്റായി പോണ എത്ര ഒരു 7000 8000 ഉണ്ടെന്നുണ്ടെങ്കിൽ ബേസ് ഒരു ഡിഗ്രിയെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാമായിരുന്നു. പക്ഷെ ഞാൻ അന്ന് കരുതിയിട്ടില്ല. അന്ന് ഞാൻ എപ്പോഴും എന്താണ് കരുതുക, നമുക്ക് 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാവും, 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കേപ്പബിളാവും, നമ്മുടെ പ്രോബ്ലംസൊക്കെ സോൾവ് ആവും, പിന്നെ നമ്മൾ ഏണിങ്സിലേക്കാണല്ലോ പോണേ. അപ്പോൾ ആൾക്കാരൊക്കെ നമ്മുടെ എല്ലാവരും ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യും, നമ്മളും ഗ്രോത്ത് ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ എപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചില സ്വപ്നങ്ങളൊന്നും നടക്കില്ല. പക്ഷേ നമ്മളതിൽ എന്താ ഇനി നമ്മൾ പാസ്റ്റ് പറഞ്ഞിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് കയറിയിടാൻ നോക്കുക. നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, പാസ്റ്റിനെ റിഗ്രറ്റ് ചെയ്യാണ്ട് അല്ലെങ്കിൽ പാസ്റ്റിനെ കുറ്റം പറയാണ്ട് ബ്ലെയിം ചെയ്യാണ്ട് നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുക, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിൽ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഇനി അതാലോചിച്ച് സങ്കടപ്പെട്ടിട്ട് ഇരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി മുന്നോട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇനി എങ്ങനെ പോവും, അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നു. പിന്നെ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ട്രാവലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ് സ്ട്രേഞ്ചേഴ്സിനെ കാണുക, സംസാരിക്കുക, അങ്ങനെ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളാട്ടാ. എനിക്ക് എങ്ങോട്ടെങ്കിലും പോകണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. അതിൽ എങ്ങോട്ട് പോകണ്ടേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പറയാം എനിക്ക് കണ്ണൂർ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കണ്ണൂർ ഇപ്പോൾ ഞാൻ പോകാറില്ല, പോയിട്ടില്ല, ഒരു 4-5 വർഷമായിട്ട് പോയിട്ടില്ല. സോ അങ്ങോട്ട് പോകാൻ ഭയങ്കര ആഗ്രഹമാണ്. അതുപോലെ തന്നെ എനിക്ക് നേപ്പാൾ ഭയങ്കര ആഗ്രഹം, ഒരു ആ കൺട്രിയിൽ കയറണം എന്നുള്ളത്, പാസ്പോർട്ടിൽ ഒരു സീലെങ്കിലും വരണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹം എൻ്റെ. അപ്പം നേപ്പാളിലേക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട്. മേ ബി നടക്കുമായിരിക്കും, നിങ്ങളും പ്രാർത്ഥിക്കുക. ഓക്കെ, എന്താണെന്നറിയോ, പാസ്റ്റ് നോക്കിയിട്ട് സങ്കടപ്പെടാറുണ്ടോ? ഇപ്പോഴത്തെ സിറ്റുവേഷൻസൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്നു? പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻസൊക്കെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന്. അപ്പോൾ എനിക്കെൻ്റെ പാസ്റ്റ് നോക്കിയിട്ട് സാഡ്നെസ് ഒന്നും വരാറില്ല. Because എന്താ വെച്ച് കഴിഞ്ഞാൽ സാഡ്നെസ് വരാറില്ല എന്നല്ല, സാഡ്നെസ് വരാറുണ്ട്. പക്ഷേ എന്താ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ, എല്ലാവരും വിചാരിക്കും ഓ അവന് അങ്ങനെയായിപ്പോയി ഇങ്ങനെയായിപ്പോയി. യെസ്, എനിക്ക് ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ എന്താ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. കാരണം എൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരുപാട് പ്രോബ്ലംസ് എന്ന് ഞാൻ സ്റ്റാർട്ടാക്കിയത്. എപ്പോഴും എനിക്ക് എൻ്റെ കുട്ടിക്കാലം മുതൽ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ കുറ്റം പറയണ പോലെ. സോ അതങ്ങനെയല്ല, എന്താ കുറ്റം പറയേണ്ട കാര്യമില്ല. അത് ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈലിൽ എല്ലാവർക്കും സ്ട്രഗിൾസ് ഉണ്ടാവും. ഇപ്പോൾ വേറൊരാളുടെ സ്റ്റോറി ഞാൻ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഓ അപ്പം എൻ്റെ ലൈഫ് ഇങ്ങനെയല്ല എന്ന് വിചാരിക്കണ ഒരു തോട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയണോണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഇനി പാസ്റ്റിനെ നോക്കിയൊരു കുറ്റം പറയൂല. പക്ഷേ അതൊരു എന്താ എനിക്കൊരു എന്താ പറയുക, എന്നെ പഠിപ്പിച്ച് തന്ന കാര്യങ്ങളാണ്. അതൊക്കെ കാരണമാണ് ഞാൻ മുന്നോട്ട് പോകുമ്പോഴും വേറൊരു പ്രശ്നം വരുമ്പോൾ ലൈക്ക് ഞാൻ തളരാതെ നിൽക്കണത് എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. തളരാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംടൈംസ് തളരുകയൊക്കെ ചെയ്യും, പക്ഷേ എനിക്കതിന്ന് റിക്കവറായിട്ട് കയറി വരാൻ പറ്റും. എല്ലാവരും വിചാരിക്കും, എല്ലാവരും എൻ്റെ അടുത്ത് കൂടുതലും പറയാം ഓ അതങ്ങനെയില്ലേ ഇതിങ്ങനെയില്ലേ. അങ്ങനെയല്ല, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കോമൺലി കാണുന്ന കാര്യങ്ങൾ ഇതായിരിക്കും, എല്ലാവർക്കും അറിയണ കാര്യങ്ങൾ. ഇപ്പം എൻ്റെ ലൈഫ് സ്റ്റൈലിൽ കുറേ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ടാവും നിങ്ങൾ. പക്ഷേ ആ കാണുന്നതല്ല, അതിനും വലിയ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നേണത്. അല്ലെങ്കിൽ അതിനും വലിയ പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. സോ ഇതൊന്നും കാണുമ്പോൾ എനിക്ക് പേടിയാവണില്ല. അത് ഇത് ഫേസ് ചെയ്യാം, ഇതിങ്ങനെയാവും ഇതങ്ങനെയാവും എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഐഡിയ ഉണ്ട്. സോ അതിൻ്റെ ബേസിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കും, ഹാപ്പി ആവണ കാര്യങ്ങൾ ചെയ്യാൻ നോക്കും, പ്ലാൻ ചെയ്യും, നടന്നില്ലെങ്കിലും വീണ്ടും വീണ്ടും പ്ലാൻ ചെയ്യും. ഭയങ്കര ഹാപ്പിയാണ് അതിൽ. സാഡ്നെസ് പിന്നെ എന്തായാലും ഉണ്ടാവും, ഉറപ്പാണ്. സാഡ്നെസ്സും വഴക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അല്ലെങ്കിൽ ദുഃഖവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോവില്ല. ഞാൻ എത്ര പ്ലാനുകൾ എൻ്റെ മിസ്സായിട്ടുണ്ട്. ഞാൻ ഇപ്പം നേപ്പാളിൽ പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാണ്. എൻ്റെ അതിന് ഫണ്ട് ഉണ്ടായിരുന്നു, സാലറി ജോലി കിട്ടിയതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് വേറൊരു ആവശ്യം വന്നു കഴിഞ്ഞപ്പം അത് അങ്ങോട്ട് ചിലവാക്കേണ്ടി വന്നു, പിന്നെ അതങ്ങനെ പോയി. അപ്പം പക്ഷേ ഞാൻ പ്ലാൻ വിടില്ല, മുന്നോട്ട് തന്നെ പോകും. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ നേപ്പാളിൽ പോകണം ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ഞാൻ അടുത്ത പ്ലാൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ അടുത്ത ജോലിക്ക് കയറും, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യും.
വീഡിയോസ് ഇടും. അങ്ങനെ പാർട്ടായി പാർട്ടായിട്ട് പ്ലാൻ ചെയ്ത് അത് സക്സസ്സിലേക്ക് എത്തുമെന്ന് ഞാൻ ഹോപ്പ് ചെയ്യണം. അങ്ങനെ ഇതേ നിൻ്റെ ലൈഫ് ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടാറുണ്ടോയെന്ന് നോക്ക്. ഞാൻ എൻ്റെ ലൈഫിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലൈസ് ആയിട്ട് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനങ്ങനെ ശ്രമിക്കാറില്ല. അല്ലെങ്കിൽ എനിക്ക് മാത്രമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സന്തോഷം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആഗ്രഹിക്കാറില്ല. ഞാൻ എൻ്റെ കൂടെയുള്ളവർക്കും എപ്പോഴും ഏതൊരു സ്റ്റേജിലാണെങ്കിലും എൻ്റെ കൂടെയുള്ളവർക്കും ഒരു പങ്ക് കൊടുക്കാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ സ്വന്തമായിട്ടൊരു നല്ലൊരു മൊബൈലില്ല, എന്താ നല്ലൊരു ബൈക്കില്ല, അങ്ങനെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷേ എനിക്ക് നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഈവൻ ഞാൻ ഇപ്പം ഇരിക്കുന്ന സ്ഥലം പോലും എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ ഇതൊക്കെ അവൻ്റെ യൂട്യൂബിന് വേണ്ടിയിട്ട് മേടിച്ച സാധനങ്ങളാണ്. പക്ഷേ ഏറ്റവും ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഞാനാണ്. ഇപ്പോൾ ഈ ലൈറ്റ് ആണെങ്കിൽ ഫസ്റ്റ് യൂസ് ചെയ്തത് ഞാനാണ്. ഇത് മൈക്ക് മേടിച്ചത് ഞാനാണ് യൂസ് ചെയ്തത്. ഇപ്പോൾ അവൻ്റെ ടാബ്, അവൻ്റെ ഫോണ്, അവൻ്റെ ട്രൈപ്പോഡ് എല്ലാം എനിക്ക് നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ട്. സോ അത് കാരണം എനിക്ക് എൻ്റെ കുറവുകൾ മനസ്സിലാവണം കൂടിയില്ല. എന്താ അവരിങ്ങനെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. സോ എനിക്കിങ്ങനെ റിഗ്രറ്റൊന്നുമില്ല ലൈഫ് എന്താ സങ്കടമാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊന്ന്. ഇപ്പം ഞാൻ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോയെന്ന് നൈസ് ക്വസ്റ്റ്യൻ കേട്ടോ. ഞാൻ ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കൂടെയുള്ള ഫാമിലി, എൻ്റെ കൂടെ ഇല്ലാത്ത ആരൊക്കെയാണോ അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാൻ പറയാം, എനിക്ക് എപ്പോഴും ഒരാൾ സപ്പോർട്ട് വേണം മെൻ്റലി. ഞാൻ എവിടെ ഡൗൺ ആയാലും ഒരാളെൻ്റെ ബാക്കിൽ നിന്നിട്ട് അത് ഓക്കെയാണ്, നമുക്ക് ശരിയാക്കാം, ശരിയാക്കാന്നല്ല ശരിയാക്കണം, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോകണം, നമ്മളെ കൊണ്ട് പറ്റും, ഇങ്ങനെ പറയാൻ എനിക്കൊരാൾ വേണം. ഒരാളില്ലാണ്ട് എന്നെ കൊണ്ട് സാധിക്കില്ല. സാധിക്കില്ല എന്ന് വെച്ചാൽ ഒട്ടും ഞാൻ കേപ്പബിൾ അല്ല. ഞാൻ എപ്പോഴും എപ്പോഴും ഒരാളെന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. എനിക്കൊരു ബാക്ക് ബോൺ എപ്പോഴും വേണം. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കുറവുകളെ മറക്കും, എന്താ ഞാൻ സ്ട്രോങ് ആവും, ഞാൻ ഭയങ്കര ഹാപ്പിയാവും. ഞാൻ സത്യം പറയാമല്ലോ ഭയങ്കര ഹാപ്പിയാവും. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ശ്രമിക്കും. അങ്ങനെയായിരുന്നു എൻ്റെ ലൈഫ്. ഇനി മിസ് ചെയ്യണ ചില കാര്യങ്ങൾ, എൻ്റെ ട്രാവൽ വരെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്ര കാലമായിട്ട് ഞാൻ എക്സ്പ്ലോർ ചെയ്തില്ല, എക്സ്പ്ലോർ ചെയ്യായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ഒരു തോട്ട് വരുന്നുണ്ട്. അങ്ങനെ ലൈഫിൽ എന്തെങ്കിലും എടുത്ത തീരുമാനങ്ങൾക്ക് റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ? ചില തീരുമാനങ്ങൾക്ക് റിഗ്രറ്റൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എടുത്ത കാര്യങ്ങളായിട്ടൊന്നും റിഗ്രറ്റൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാൻ എടുത്ത സമയം, ഞാൻ എന്തെങ്കിലും ഡിസിഷൻ എടുക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തെങ്കിലും ഡിസിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ ചെയ്യുന്നൊന്നും അറിയില്ല, അല്ലെങ്കിൽ അതെനിക്ക് കംഫർട്ടാണോ അല്ലേ എന്നൊന്നും ഞാൻ തീരുമാനിക്കൊന്നുമില്ല. എനിക്കത് ഇഷ്ടമായി, അത് ഞാൻ എടുത്ത തീരുമാനമാണെന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് അച്ചീവ് ചെയ്യാൻ നോക്കും. അത് അച്ചീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമാതിരി കൊണ്ടു നടക്കാനും നോക്കും. നടന്ന് എന്താ എന്താ ഇനിയിപ്പോൾ അത് നമ്മുടെ കയ്യിലില്ല ഇല്ല എന്നുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു ടൈമിൽ അത് നല്ലതായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ എന്താ എനിക്കത് പറ്റണില്ല, അതിൻ്റെ കയ്യിലില്ല എന്നൊന്നും പറഞ്ഞിട്ട് അത് ബ്ലെയിം ചെയ്യാൻ നിൽക്കേണ്ട കാര്യമില്ല. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എനിക്കിപ്പോൾ അതിനിപ്പോൾ റിവഞ്ച് കാണിക്കാനോ അല്ലെങ്കിൽ അത് കാണിക്കാനോ ഒന്നും എനിക്ക് നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് നോക്കിയാൽ മതി. ഞാൻ എടുത്ത തീരുമാനത്തിൽ ഞാൻ കുറച്ച് കാലമെങ്കിലും ഹാപ്പി ആയിരുന്നു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. കുറച്ച് ഹാപ്പിനെസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഹാപ്പിനെസ് എന്താണെന്ന് വെച്ചാലേ, എൻ്റെ ബാക്ക് ബോണായിട്ട് നിൽക്കണ കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണം, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. പിന്നെ രണ്ടാമത്തെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെൽഫായിട്ട് ആഗ്രഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ബൈക്ക് വേണം, അങ്ങനെയല്ല, എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റണം. ഈവൻ ഒരുപാട് കാശ് ചിലവാക്കിയിട്ട് ട്രാവൽ ചെയ്യണമെന്നല്ല, എനിക്കൊരു 10,000 ഉണ്ടെന്നുണ്ടെങ്കിൽ നേപ്പാളിൽ പോയി വരാൻ പറ്റും. അങ്ങനെ ഒരു ആഗ്രഹങ്ങൾ, ലൈക്ക് എനിക്ക് അങ്ങനെയെങ്കിലും ട്രാവൽ ചെയ്യണം. ഒരുപാട് കാശ് ചിലവാക്കുക എന്നുള്ളതല്ല, പക്ഷേ എന്താ നമ്മൾ കുറച്ച് കാശിനാണെങ്കിലും നമ്മളെ ഒതുങ്ങി ജീവിച്ച് നമ്മൾ നമ്മുടെ ലൈഫിൽ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. എനിക്കിങ്ങനെ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക മെയിൻലി ട്രാവലിങ്. ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറേ സന്തോഷം. എനിക്കറിയില്ല, സ്ട്രേഞ്ചേഴ്സിനെ കാണുക, സംസാരിക്കുക, അവിടുത്തെ ഫുഡ് കൾച്ചർ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ഞാൻ ഇപ്പം അടുത്ത് നിയർലി ഇവിടെ വയനാട്ടിൽ വന്നിട്ട് ഒരു ബുദ്ധക്ഷേത്രം കാണാൻ പോയി. ബുദ്ധക്ഷേത്രമല്ല, ജൈനക്ഷേത്രം, അത് കാണാൻ പോയി. എന്ത് രസമായിരുന്നു അറിയോ, എനിക്ക് ഭയങ്കര ഫീലായിരുന്നു. ഒരു ചെറിയ സ്ഥലമാണ്, പക്ഷേ ഭയങ്കര സംഭവമായിരുന്നു എനിക്ക് കേട്ടോ, എനിക്ക് ഭയങ്കര. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടാ, എന്താ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളോട് എന്തെങ്കിലും അതായത് ആ കുട്ടിയോട് എന്തെങ്കിലും ചോദിക്കാണ്ടെന്നാണ് ചോദിച്ചത്. എനിക്ക് ആ കുട്ടിയോടൊന്നും ചോദിക്കാനില്ല, പക്ഷേ എന്താ നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാറ്. ഞാൻ എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള വീഡിയോ ചെയ്യണമെന്നാണ് ഇഷ്ടം എന്ന് പറയൂ. കമൻറ്റ് സെക്ഷനിൽ എന്തായാലും കമൻറ്റ് ചെയ്യും. എന്നെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ, ലൈക്ക് എന്നോട് എന്തെങ്കിലും ഇനി ചോദിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് ഇതിൽ കമൻറ്റ് ചെയ്യും. ഞാൻ റിപ്ലൈ തരാൻ പറ്റുന്നതൊക്കെ കമൻറ്റ് ബോക്സിൽ തന്നെ റിപ്ലൈ ചെയ്യാം. പേഴ്സണലി എന്നെക്കുറിച്ച് ചോദിക്കണോണ്ട് എനിക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. വേറെ ആളെ ഇൻക്ലൂഡ് ചെയ്ത് ചോദിക്കാണ്ടിരിക്കുക. എൻ്റെ വായ തുറന്ന എനിക്ക് നിറച്ച് പ്രശ്നങ്ങളാണ്. സോ അത് കാരണം എന്നെക്കുറിച്ച് മാത്രം ചോദിക്കുക, ഭയങ്കര കംഫർട്ടായിരിക്കും എനിക്കും അത്, ബാക്കിയുള്ളവർക്കും അത് കംഫർട്ടായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ, ബൈ, ടാറ്റാ.